താഴെത്തട്ടിലുള്ള കണക്കെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ തൃശൂരിൽ പരസ്പരം പരിചാരിയും വിജയം ആവശ്യപ്പെട്ടും മുന്നണികൾ. CPM വോട്ടുകൾ BJP ക്ക് മറിഞ്ഞെന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പരസ്പരം പരിചാരലാണ് നേതാക്കന്മാർ തമ്മിൽ. കോൺഗ്രസ് നേരത്തെ പറഞ്ഞുവിട്ട ആരോപണം വീണ്ടും കുത്തിപ്പൊക്കി ഒരു സംഘർഷമുണ്ടാക്കുകയാണ്. V S Sunilkumar C P M vote ചെയ്ത് വഞ്ചിച്ചുവെന്നാണ് ടി എൻ പ്രതാപൻ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. CPM വോട്ട് ചോർന്നു പോകാതെ ഇടതുപക്ഷത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടെന്നും മറ്റാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്നുമാണ് പറയുന്നത്. ഇതുവരെ സി പി എമ്മിനെ അനുകൂലിച്ച ജനങ്ങൾ ഇത്തവണയും ഇടതുപക്ഷത്തിന്റെ കൂടെ തന്നെ നിൽക്കും. പത്ത് ലക്ഷത്തിലേറെ വോട്ടർമാരുടെ ജനഹിതം അറിയാൻ ദിവസങ്ങൾ മാത്രമാണുള്ളത്. യു ഡി എഫിന്റെ ചുമതലക്കാരൻ കൂടിയായ ടി എൻ പ്രതാപൻ ആരോപണത്തിൽ കെട്ടഴിക്കുന്നത്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. പ്രതാപന്റെ ആരോപണം അറിവില്ലായ്മയാണെന്ന് LDF തൃശൂർ ജില്ലാ കൺവീനർ അബ്ദുൾ ഖാദർ പറഞ്ഞു. വീരവാദങ്ങൾ പറയുന്ന കോൺഗ്രസിന് തിരിച്ചടി കിട്ടുമെന്നും ഒരിക്കൽ കരുതി കാണില്ല. എത്ര സ്ഥലങ്ങൾ കോൺഗ്രസിനായി വോട്ട് അഭ്യർത്ഥിച്ച് പ്രതാപൻ പോയിട്ടുണ്ടെന്നും ആഞ്ഞടിച്ചു. പ്രതാപനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിയമിച്ചതിനു ശേഷം തീരുമാനം മാറ്റുകയും അവിടെ കെ മുരളീധരൻ നിയമിക്കുകയാണ് ഉണ്ടായത്. ആ സമയം അവർക്കിടയിൽ വലിയ രീതിയിൽ സന്തോഷ പ്രകടനം ഉണ്ടായെങ്കിലും അതിനെ തുടർന്ന് കോൺഗ്രസിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരുടെ കണക്കിൽ കാൽ ലക്ഷം വോട്ടിന് കെ മുരളീധരൻ വിജയിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്ക്. എന്നാൽ കണക്കുകൾ പിഴയ്ക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും ആവില്ല. പത്മജയുടെ എടുത്തുചാട്ടത്തിന് പകരമായി തൃശൂർ മത്സരിക്കണമെന്ന മുരളീധരനേക്കാൾ തൃശൂർ തൊട്ടറിഞ്ഞ സുനിൽകുമാറിനെയാണ് ജനങ്ങൾ ആവശ്യം. കോൺഗ്രസിൽ നിന്ന് പത്മജ പോയതുപോലെ മുരളീധരൻ പോവില്ല എന്ന് ഉറപ്പു പറയാൻ പറ്റില്ല എന്നും ഇപ്പോൾ ഒറ്റ നിലപാടിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന് അതൊരു ഭയവുമില്ല. പതിനായിരത്തിലേറെ വോട്ടുകൾ സുനിൽകുമാർ വിജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ കണക്ക്. തൃശൂരിലെ ഇടതിന്റെ വിജയ തേരോട്ടം കാണാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.